ഒരു കലണ്ടർ വർഷം കൂടി കഴിഞ്ഞു. 2024 സംഭവ ബഹുലമായി. അമിതാധികാരത്തിൻ്റെ, മനുഷ്യനുണ്ടാക്കിയ ദുരിതങ്ങളുടെ വാർത്തകളുടെ വർഷം. ഇനി പ്രതീക്ഷ ഈ പുതുവർഷത്തിലാണത്രേ. പുതുവർഷം പുതുഹർഷം, AIയുടെ കാലം, സൈബർ വർഷം, ആപ്പുകളുടെ വർഷം, പുതുമകളുടെ വർഷം. പക്ഷേ ലോകം പോയ വർഷത്തിൽ മാറിയത് വലത്തോട്ടാണ്. സാമാന്യ ജനങ്ങളിൽ നിന്നകന്ന് വംശീയതയുടെയും അമിതാധികാരത്തിൻ്റെയും വലതുപക്ഷത്തേക്ക്. അനേകം രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. മിക്കതിലും തീവ്ര വലതുപക്ഷം അധികാരത്തിലെത്തി. അപ്പോഴും പതിവ് ആഘോഷ തലക്കെട്ടുകൾക്ക് കുറവില്ല. 2025-ലേക്ക് വർണ്ണാഭമായ തുടക്കം. ശാന്തിക്കും പുരോഗതിക്കുമായി പ്രാർത്ഥന. പുതുവർഷത്തിന് സ്വാഗതം. യുദ്ധം തീ തുപ്പുന്നതിനിടെ ആചാരപരമായ നവവത്സര പൂത്തിരികൾ. പക്ഷെ അനീതി കണ്ടിട്ടും മൗനം പാലിക്കുന്ന ലോകത്തിന് മുൻപിൽ കനത്ത ചോദ്യമായി തുടരുന്നു ഗസയും ഫലസ്തീനും മറ്റും. അവർ കാണുന്ന പൂത്തിരി വേറെ. അവരുടെ വംശഹത്യ അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും സഹായത്തോടെ തടസ്സമൊന്നുമില്ലാതെ പാരമ്പര്യ മാധ്യമങ്ങളുടെ പിന്തുണയോടെ ഒരു വർഷത്തിലേറെയായി തുടരുന്നു അനുസ്യൂതം. അശാന്തിയുടെ വർഷമായിരുന്നു 2024 എന്നത് സ്ഥിതിവിവരക്കണക്കുകളുടെ പിൻബലം ആവശ്യമില്ലാത്തത്ര വ്യക്തമാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അത്രമേൽ പരസ്യമാണ്. മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങൾ, മുൻ ഇസ്രായേലി സൈനികൻ കൂടിയായ ജനസൈഡ് ചരിത്രകാരൻ, വംശഹത്യാ ഗവേഷകൻ, ഇസ്രായേലി യൂണിവേഴ്സിറ്റി പ്രൊഫസർ, ലോകപ്രശസ്ത ചരിത്രകാരൻ തുടങ്ങി സാക്ഷിമൊഴികൾ ധാരാളം. ജൂലൈയിൽ സമർപ്പിച്ച സമഗ്ര റിപ്പോർട്ടിൽ UN മനുഷ്യാവകാശ കൗൺസിൽ ഇസ്രായേലി കുറ്റങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു.
In relation to Israel's military operations and attacks in Gaza from 7th October, we conclude that Israeli authorities are responsible for war crimes, crimes against humanity, and violations of international humanitarian and human rights law, including extermination, intentionally directing attacks against civilians and civilian objects, murder or willful killing, using starvation as a method of war, forcible transfer, gender persecution targeting Palestinian men and boys, sexual and gender-based violence amounting to torture, and cruel or inhuman treatment.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ആശുപത്രികളെയും ഉന്നമിട്ടുള്ള നിയമവിരുദ്ധ ആക്രമണങ്ങളും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇതാ ഒരു December report.
Figures released by the Palestinian Ministry of Education say that almost 13,000 Palestinian students have been killed since the start of the war. 21,000 more students have been wounded in the Gaza Strip and the occupied West Bank. Almost 600 teachers have been killed, and on top of that, 425 government schools have been bombed by the Israeli military.
Human Rights Watch, UN, Amnesty International, UN വിദഗ്ധർ, വംശഹത്യയെപ്പറ്റി പഠിച്ച പണ്ഡിതർ, ഇങ്ങനെ ഇത്രയേറെ ആധികാരിക കേന്ദ്രങ്ങൾ ഒരേ സ്വരത്തിൽ കുറ്റം സ്ഥിരീകരിച്ച മറ്റൊരു സംഭവം ആധുനിക ചരിത്രത്തിൽ ഇല്ല. ലോകത്തിനു മുൻപാകെ ലൈവായി കാണിക്കുന്ന വംശഹത്യ, അനിഷേധ്യമായ സ്ഥിതിവിവരങ്ങൾ, സയണിസ്റ്റ് വംശീയതയുടെ അസംഖ്യം നേർക്കാഴ്ചകൾ, പിഞ്ചു കുട്ടികളെ വരെ വേട്ടയാടുന്ന ദൃശ്യങ്ങൾ. UNും ലോക കോടതിയും അടക്കം പറയുന്നു ഇത് വംശഹത്യ തന്നെ എന്ന്. പക്ഷേ നിയമവാഴ്ചയ്ക്കും ലോക കോടതികൾക്കും ലോകക്രമത്തിനുമൊക്കെ മീതെ സയണിസ്റ്റ് ബൂട്ടുകൾ ലോകത്തെ ഞെരുക്കുന്നു. എന്നിട്ടും ഇത്രയേറെ രാജ്യങ്ങൾ മിണ്ടാതിരിക്കുന്നു. ഇത് വെറും വീഴ്ചയല്ല, ആഗോള സ്ഥാപനങ്ങളുടെ തകർച്ചയാണ്. വ്യവസ്ഥിതിയുടെ തകർച്ച. ഇതിൽ മറ്റ് സ്ഥാപനങ്ങളെപ്പോലെ മാധ്യമങ്ങളുടെയും പങ്ക് വലുതാണ്. വൻകിട മാധ്യമങ്ങൾ സ്വന്തം വിശ്വാസ്യത നശിപ്പിച്ചു പോലും വംശഹത്യക്ക് കൂട്ടുനിന്ന വർഷമാണ് 2024. പാശ്ചാത്യ മാധ്യമങ്ങളെ വിചാരണ ചെയ്യാൻ വകുപ്പുണ്ടെന്ന് വിദഗ്ധർ. അത്രയേറെയുണ്ട് അവർക്കെതിരായ തെളിവുകൾ. കഴിഞ്ഞയാഴ്ച ന്യൂയോർക്ക് ടൈംസിൽ വന്ന ഒരു ഗസ കാഴ്ചയാണ് ഇത്. ഈ അവസ്ഥ ബോധപൂർവം സൃഷ്ടിച്ചതാരെന്ന് ഈ മാധ്യമങ്ങൾ പറയില്ല. ഇസ്രായേലിന് വേണ്ടി വ്യാജ റിപ്പോർട്ടുണ്ടാക്കി നാണം കെട്ടിട്ടും ന്യൂയോർക്ക് ടൈംസ് മുന്നോട്ട് തന്നെ. BBCയുടെ കാര്യമോ? പൊതുസ്ഥാപനമെന്ന നിലക്ക് അവർ യഥാർത്ഥ വസ്തുതകൾ റിപ്പോർട്ട് ചെയ്യും എന്ന ധാരണ പൊളിഞ്ഞു. വടക്കൻ ഗസയിലെ സകല ആശുപത്രികളും ഇസ്രായേൽ പാടെ നശിപ്പിച്ചു കഴിഞ്ഞു. ആംബുലൻസുകളും നശിപ്പിച്ചു. ഓടിക്കൊണ്ടിരുന്ന ഒരു ആംബുലൻസിന് ബോംബിട്ട ദൃശ്യം അൽ ജസീറ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. വ്യക്തമായ യുദ്ധക്കുറ്റം. എങ്ങനെയാണ് ഇത്ര ക്രൂരത കാട്ടാനാവുക? അതിന് എങ്ങനെ ധൈര്യം കിട്ടി? BBC അടക്കം അതിന് മുൻകൂർ ന്യായം ഉണ്ടാക്കി കൊടുത്തിരുന്നു എന്നാണ് ഉത്തരം. ഒരു വർഷം മുൻപ് BBC സൃഷ്ടിച്ച ഈ വാർത്ത നോക്കുക. ആശുപത്രികൾക്കും സ്കൂളുകൾക്കും താഴെ ഹമാസിന്റെ ടണലുകൾ ഉണ്ടാകില്ലേ എന്ന് ചോദ്യം.
ഇത്തരം ന്യായം കിട്ടിയാൽ ഇസ്രായേൽ എന്തിനു മടിക്കണം? അവർ ആശുപത്രികളെ ലക്ഷ്യമിട്ടു, അഭയാർത്ഥി കേന്ദ്രങ്ങൾക്കും സ്കൂളുകൾക്കും ബോംബിട്ടു. മുൻ CIA-കാരനും നെതന്യാഹു ഭക്തനുമായ റഫി ബെർഗാണ് BBCയുടെ ബന്ധപ്പെട്ട എഡിറ്റർ എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. സയണിസ്റ്റ് ഭാഷ്യമാണ് BBC വാർത്തയായി അവതരിപ്പിക്കുന്നത്. ഇസ്രായേലിനെതിരായി തെളിവുകളോടെ ആംനസ്റ്റി പുറത്തുവിട്ട റിപ്പോർട്ട് പോലും BBC മയപ്പെടുത്തി. പോയ വർഷത്തെ വിലയിരുത്തുമ്പോൾ സ്ഥിതിവിവര കണക്കുകൾക്ക് പറയാൻ എന്തുണ്ടെന്ന് നാം കണ്ടതാണ്. സ്ഥിതിവിവരങ്ങൾ വെറും കണക്കല്ല, അവയ്ക്ക് പിന്നിൽ പേരും വിലാസവും സ്വപ്നങ്ങളുമുള്ള ജീവിതങ്ങളുണ്ട്. ഒരു കൊല്ലം മുൻപ് തന്നെ ഇസ്രായേൽ ഗസയിൽ 11,500 കുട്ടികളെ കൊന്നു കഴിഞ്ഞിരുന്നു. അവരുടെ പേര് പറയുന്ന വീഡിയോക്ക് 7 മിനിറ്റിലേറെ നീളം. ഓരോ പേരും ഓരോ ജീവൻ, ഓരോ ജീവിതം. അതുകൊണ്ട് യുദ്ധക്കണക്ക് വെറും സ്ഥിതിവിവരത്തിൽ ഒതുങ്ങിക്കൂടാ. മാധ്യമങ്ങളിൽ ഏറെയും അങ്ങനെയാണെങ്കിലും വർഷാന്ത്യത്തിൽ അൽ ജസീറ ഇസ്രായേൽ വധിച്ച ജേർണലിസ്റ്റുകളുടെ പേരുകൾ പ്രസിദ്ധപ്പെടുത്തി. അവർ വെറും അക്കങ്ങളല്ല എന്ന് കാണിക്കാൻ തന്നെ ഇത് ചെയ്തത്. വ്യക്തികളാണ് വാർത്തയാകുന്നതും വാർത്ത സൃഷ്ടിക്കുന്നതും. ടൈം വാരിക 2024 വ്യക്തിയായി ഡൊണാൾഡ് ട്രംപിനെയാണല്ലോ തിരഞ്ഞെടുത്തത്. The new European magazine ആകട്ടെ പുരുഷ പീഡനത്തിനിരയായി നിയമയുദ്ധം നടത്തിയ ജർമ്മൻകാരി ഗിസേൽ പെലിക്കോട്ടിനെയും. ബദൽ നാമനിർദ്ദേശങ്ങളും ധാരാളം. Hind Rajab, Francesca Albanese, Norman Finkelstein, Motaz Azaiza, Gabor Mate, Wael Dahdouh. Israel തകർത്ത അവസാന ആശുപത്രിയുടെ ധീരനായ ഡയറക്ടർ ഡോക്ടർ ഹുസാം അബൂ സഫിയയെ നാം മറന്നുകൂടാ. തകർന്ന ആശുപത്രി കെട്ടിടത്തിലൂടെ നടക്കുന്ന ഹുസാമിൻ്റെ ഈ ദൃശ്യം ഒരു വാർത്താ ചിത്രമെന്ന നിലക്ക് ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. നേര് വിളിച്ചു പറയുന്ന photo.
Today we have got new report.
The resources to
A message from Dr. Hussam Abu.
Supplies and medical delegations.
ആശുപത്രി വിടാൻ മുന്നറിയിപ്പ് കൊടുത്തിട്ടും ഉറച്ചു നിന്നു അദ്ദേഹം. ആദ്യം ഇസ്രായേൽ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച മകനെ കൊന്നു. അദ്ദേഹത്തിന്റെ കാലിൽ വെടിവെച്ചു. രോഗികളെ ഉപേക്ഷിച്ചു പോകാൻ തയ്യാറില്ലെന്ന് തന്നെ അദ്ദേഹം അറിയിച്ചു. ഇസ്രായേൽ ആശുപത്രി കത്തിച്ചു, ഡോക്ടറെ മർദ്ദിച്ചു, പീഡന ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. മനുഷ്യത്വത്തിന് കിട്ടിയ ശിക്ഷ.
ഇത്തരത്തിലുള്ള അസംഖ്യം പേരെ സയണിസ്റ്റ് രാഷ്ട്രം വേട്ടയാടുന്നു. പാശ്ചാത്യ മാധ്യമങ്ങളുടെ കാഴ്ചപ്പാട് വിട്ട് മനുഷ്യത്വത്തിന്റെ കണ്ണിലൂടെ നോക്കുക. ലോകം ശ്രദ്ധിക്കേണ്ട വ്യക്തികളെ വൈറ്റ് ഹൗസിലല്ല, ഗസയിലാണ് കാണാനാവുക.